ഷൂട്ട് ചെയ്യുന്നത് ഞാൻ തന്നെ, ക്യാമറ സെറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെ. പണ്ടാറിന് പറഞ്ഞ പോലെ കഥയും തിരക്കഥയും സംവിധാനവും എല്ലാം ഒരാളെന്ന് പറഞ്ഞ പോലെ മെനക്കെട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ മെനക്കെട്ട് ചെയ്യുമ്പം നിങ്ങൾ ഉപകാരം ഉണ്ടെന്ന് പറയുന്നു, അതുകൊണ്ട് എനിക്ക് ഇടാൻ തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈക്കൊന്നും നിങ്ങൾക്ക് തരാൻ വയ്യ. ഫ്രണ്ട്സ്, നമ്മുടെ ലൈനിങ് സാരി ബ്ലൗസ് ചലഞ്ചിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ നമ്മൾ ബാക്ക് പീസ് വെട്ടി ഫ്രണ്ട് പീസിൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ച് വെച്ചിട്ടാണ് നമ്മൾ പോയത്. നമ്മൾ ഒരുപാട് കൂടുതലെടുക്കത്തില്ല. കൂടുതലെടുത്താൽ ഒറ്റയടിക്ക് കണ്ടാൽ നമുക്ക് ചുമ്മാ കണ്ടേച്ച് പോകാമെന്നുള്ളതേ ഉള്ളൂ, നമുക്ക് ഉപയോഗപ്രദമാകത്തില്ല. അതുകൊണ്ട് നമ്മളിന്ന് രണ്ടാം ഭാഗം നമ്മൾ എടുക്കാൻ പോവുകയാണ്. എനിക്കതിനു മുമ്പ് 2-3 കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ എന്നും പറയുന്ന പോലെ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്. പക്ഷെ ഉണ്ടെങ്കിലും നിങ്ങളിത് ഒന്ന് ഷെയർ ചെയ്യുവോ അല്ലെ ഒരു ലൈക്കൊന്നും തരാത്ത കൊണ്ടായിരിക്കും വീഡിയോ അങ്ങനെ അധികം മുന്നോട്ട് നീങ്ങുന്നില്ല. വീഡിയോ മുന്നോട്ട് നീങ്ങിയാലല്ലേ മറ്റുള്ളവർക്ക് ഉപകാരമാകത്തുള്ളൂ. അപ്പം നിങ്ങളോട് ഞാൻ പച്ച മലയാളത്തിൽ തന്നെ പറഞ്ഞു, ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഇത് ഷൂട്ട് ചെയ്യുന്നത് ഞാൻ തന്നെ, ക്യാമറ സെറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെ. പണ്ടാറിന് പറഞ്ഞ പോലെ കഥയും തിരക്കഥയും സംവിധാനവും എല്ലാം ഒരാളെന്ന് പറഞ്ഞ പോലെ മെനക്കെട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ മെനക്കെട്ട് ചെയ്യുമ്പം നിങ്ങൾ ഉപകാരം ഉണ്ടെന്ന് പറയുന്നു, അതുകൊണ്ട് എനിക്ക് ഇടാൻ തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈക്കൊന്നും നിങ്ങൾക്ക് തരാൻ ഭയങ്കര മടിയാണ്, ഇത്ര വളരെ കുറച്ചാണ്. അതുകൊണ്ട് വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്കൊക്കെ തന്നിട്ട് കണ്ടു തുടങ്ങുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം ഇത് മുന്നോട്ട് പോകണ്ടേ, ഇത് റീച്ച് ആകണ്ടേ, ഇത് കുറച്ച് പേരുടെയൊക്കെ അടുത്തോട്ട് ചെന്നാലല്ലേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഇത് വളരെ കുറച്ച് പേരിൽ ഒതുങ്ങി നിൽക്കാതെ നിങ്ങൾക്കറിയാവുന്ന ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, ഉണ്ട്. നല്ല കമൻസൊക്കെ തരുന്നുണ്ട്. നിങ്ങൾ നല്ല കമൻസ് തരുന്നതുകൊണ്ടാണ് സത്യത്തിൽ എനിക്ക് പിന്നെയും പിന്നെയും ചെയ്യാനായിട്ട് താല്പര്യവും. കാരണം എനിക്കും സമയക്കുറവുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ വീട്ടമ്മമാരുടെ കാര്യം നിസ്സാരമല്ല, നമുക്ക് ഒരുപാട് പണികളുണ്ട്, അതിനിടയ്ക്കാവും നമ്മളിരിക്കുന്നത്. അതൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? ചിലപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. ഇന്ന് സത്യത്തിൽ ഇന്ന് രാവിലെ ഈ രണ്ടാം ഭാഗവും വൃത്തിയായിട്ടെടുത്ത് എഡിറ്റ് ചെയ്ത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് എനിക്ക് നടക്കുന്നില്ല. ഇന്ന് വേറെ നൂറുകൂട്ടം കാര്യങ്ങൾ വന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഓടി വന്നതാണ്. അതിൻ്റെ ക്ഷീണം എനിക്കുണ്ട്. എങ്കിലും എനിക്കിന്നത് രണ്ടാമത്തെ ഭാഗം നിങ്ങളെ വെട്ടിക്കാണിച്ച് എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളും തിരിച്ച് സപ്പോർട്ട് തരണം കേട്ടോ, മറക്കരുതേ. അപ്പം നമുക്ക് രണ്ടാം ഭാഗത്തേക്ക് കിടക്കാം. ഓക്കെ, ഇന്നലെ നമ്മൾ ബാക്ക് പാർട്ട് വെട്ടി വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ചു വെച്ചു. നമുക്കിനി ഇതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് കടക്കാം.
ഞാൻ ഇരുന്നോണ്ട് പറയട്ടെ, മടുത്തു, കാല് കഴിക്കുന്നു, ഭയങ്കര കാലിന് വേദന. നല്ലപോലെ കാലിന് വേദനയൊക്കെ കുറഞ്ഞു വന്നായിരുന്നു. നല്ല മുട്ടിന് വേദന ഉണ്ടായിരുന്നു എനിക്ക്, നന്ന കുറഞ്ഞു വന്നാൽ പിന്നെയും കാലിന് വേദന എടുക്കുന്നു. ഞാൻ ഇരുന്നോണ്ട് പറയട്ടെ, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഇതിൻ്റെ ഔട്ട്ലൈൻ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനിയും ഇത് നമുക്ക് ഫുള്ളാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനി അടുത്ത കടമ. നമുക്ക് ആദ്യം കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എത്ര ഇഞ്ച് കഴുത്ത് വേണം, ഫ്രണ്ട് പാർട്ടിൽ എത്ര ഇഞ്ച് കഴുത്ത് വേണം. ഈ ആൾക്ക് കഴുത്ത് 7 ഇഞ്ചാണ് കഴുത്ത് വേണ്ടത്. ഈ 39 ഇഞ്ച് സാരി ബ്ലൗസിന് 7 ഇഞ്ചാണ് കഴുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ 7-ലൊരു മാർക്ക് ചെയ്യുന്നു. 7-ൽ മാർക്ക് ചെയ്ത് നമ്മൾ സാധാരണ കഴുത്തിന് നമ്മൾ ബോക്സ് വരയ്ക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മൾ ബോക്സ് വരയ്ക്കുന്നു. നമുക്ക് എവിടം വരെ വരയ്ക്കണം? നമ്മൾ എത്ര കഴുത്തിൻ്റെ അകലം പറഞ്ഞിരിക്കുന്നത്? 2.75 ഇത് മൂന്നിന് ഒരു പോയിന്റ് കൂടെ വേണം. 2.75 കഴിഞ്ഞ് ഒരു പോയിന്റിലുണ്ട്. ഇത് അല്ല, 2.75 ഇവിടെ വരെ നമുക്ക് വേണ്ടി വരും. നമുക്ക് ഈ ലൈൻ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാവേ. നമ്മൾ ഇതെന്നാ നിങ്ങൾക്കറിയാമല്ലോ, ഇതെന്താണ്? ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇത് ക്രോസ് തുണി ആയതുകൊണ്ട് ഈ ലൈൻ ഇങ്ങനെയാണ് പോകുന്നത്. ഇതിങ്ങോട്ട് കണ്ടോ, ഇവിടെ നമുക്കില്ല ഒരു കാലിഞ്ച്, സാരമില്ല. നമുക്കല്ലേലും ഇതിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ സൈഡിൽ സ്വല്പം ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് രണ്ടാമത്തെ ലൈനൂടെ വരയ്ക്കാം. ഇവിടെ ഒരു സ്വല്പം ഏച്ച് പിടിപ്പിക്കേണ്ടി വരും, അല്ലെ അത് അങ്ങോട്ട് നീക്കണം. നമുക്ക് ഔട്ട്ലൈൻ എല്ലാം വരച്ച് വെച്ചേക്കുകയല്ലേ, എനിക്ക് നീക്കണേ പാടാ, അതുകൊണ്ട് ഞാൻ നീക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്. ഇതിലൊരു സ്വല്പം ഈ പീസിൽ ഒരു സ്വല്പം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റായേനെ. ഞാൻ മാറ്റുന്നില്ല, ഞാൻ ഇത് വെച്ച് തന്നെ ചെയ്യുവാണേ. ഇനി നമുക്കിനി കഴുത്തിൻ്റെ ഷേപ്പ് വരയ്ക്കാം. കഴുത്തിൻ്റെ ഷേപ്പ് വരയ്ക്കുമ്പം നോക്കുക, ഇത് 2.75 നമുക്കൊരു സ്വല്പം കൂടെ ഇവിടെ വരുമ്പോൾ ഒരു മുമ്പത്തേതുപോലെ തന്നെ ഒരു കാലിഞ്ച് പുറത്തോട്ടെടുത്തിട്ട് നമുക്ക് വരയ്ക്കാം. എങ്കിലേ ഫ്രണ്ട് നെക്ക് റൗണ്ടായിട്ട് വരത്തുള്ളൂ. നമുക്കത് ഒരു സ്വല്പം ഇവിടെ നിന്ന് എടുത്താലും കുഴപ്പമൊന്നുമില്ല. വലിയധികം എടുത്തിട്ടില്ല കേട്ടോ. ഈ വരയൊന്ന് വൈഡാക്കി ഒന്ന് വീതിയിലാക്കിയെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ എടുത്തിട്ടില്ല. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക്. ഇനി നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഏതാണെന്നറിയാമോ? ഏതാണ് അവൻ? അവനാണ് നമ്മുടെ കൈക്കുഴി. ആ കൈക്കുഴി വീണ്ടും നമ്മൾ റീക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ അവിടെ വരച്ച കൈക്കുഴി നമുക്കില്ലല്ലോ ഇവിടെ. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 1.5 എടുത്തത്, നമുക്കിനിയും ഇവിടുന്ന് പിന്നെ ഞാൻ ഇടയ്ക്ക് എണീറ്റ് പോകേണ്ടി വന്നു, സാരമില്ല, നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമുക്ക് നടത്താം. അപ്പം നിങ്ങൾ നോക്കുക, നമ്മളുടെ ഏതാ കൈക്കുഴി, ഞാൻ വീണ്ടും കൈക്കുഴിയുടെ ആ ഇത് വരച്ചു. നമുക്കിനിയും ഈ കൈക്കുഴി കുറച്ചുകൂടി ഇറക്കി വരയ്ക്കണം. ഫ്രണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഇറക്കി വരയ്ക്കുമ്പം ഇങ്ങനെ വരച്ചാൽ പോരാ. ഈ നമ്മുടെ ഈ ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ ഈ സൈഡ്, ഇവിടെ മുതലേ ചെറിയ തോതിലൊന്ന് കയറി വരണേ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇത്രയെങ്കിലും കയറി വന്നാലേ നമ്മുടെ സാരി ബ്ലൗസ് ചുളിവില്ലാതെ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കയറി വരണം, കണ്ടോ? കാണാമല്ലോ. നമുക്കിങ്ങനെ ഇത്രയും താത്ത് വെട്ടണം കേട്ടോ. ഇനി അപ്പം നമ്മുടെ ആം ഹോളിൻ്റെ ഇവിടെ നമ്മൾ കുഴിച്ചു വെട്ടി, കഴുത്ത് വെട്ടി. നമുക്ക് ഇനിയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട കലാപരിപാടി എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ടക്കുകളാണ്. മെയിൻ ടക്ക് ഇടുന്നത് എപ്പോഴും ഇവിടെ നോക്കുക, ഈ നമ്മുടെ കഴുത്തിലെ ഈ ഷോൾഡറിൻ്റെ ഈ മുകളിൽ നിന്ന്, നടുക്കൂന്ന് പിടിക്കരുത്, ഈ മുകളിൽ നിന്നാണ് നമ്മൾ ഇറക്കം കണ്ടെത്തുന്നത്. ഈ പറഞ്ഞ ആൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു 39 ഇഞ്ചാണ്. അതായത് അപ്പക്സ് പോയിൻ്റ് എന്ന് പറയും നമ്മൾ ബ്രസ്റ്റ് പോയിൻ്റ്. അത് അപ്പക്സ് പോയിൻ്റ് എന്ന് പറയുന്നത് 10.5 10.5-ൽ ഞാനിങ്ങനൊരു ചെറിയ മാർക്ക് കൊടുത്തു. ഇനിയും ഈ 10.5-ൽ നമുക്ക് ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം, ഇത് 2 പീസാണല്ലോ അല്ലേ, 2 പീസിലാണ് നമ്മളിത് മെഷർ ചെയ്യുന്നത്. അപ്പം ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം എത്രയാണ്? അത് 4 ഇഞ്ചാണ്. ആ 4 ഇഞ്ച് എടുക്കേണ്ടത് ഈ വരച്ചേക്കുന്ന കാലിഞ്ച് മാറ്റി ഹുക്കും വള്ളിയും തയ്ക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ ഇടയിട്ടില്ലേ, അവിടെ നിന്നല്ല, ഈ വരയിൽ നിന്ന് 4 ഇഞ്ച് അകലം വേണം. കണ്ടോ, 4 ഇഞ്ച് അകലം വരുമ്പം ഏതാ വന്നേക്കുന്ന നോക്കിയ പോയിന്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ അപ്പക്സ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതാണ്. ഇത്രയും പിടി കിട്ടിയോ നിങ്ങൾക്ക്? പിടി കിട്ടിയല്ലോ. ഇനി അപ്പക്സ് പോയിന്റിൽ നിന്ന് താഴേക്ക്, നേരെ താഴേക്ക് നമ്മൾ വരയ്ക്കുന്നു. ഇപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന അകലം എന്ന് പറയുന്നത് 3.5 ഇഞ്ചുണ്ട്. അത് 3.5 ആകാം, 3 വരെ ആകാം കേട്ടോ. 3.5 3 വരെയൊക്കെ ആകാം. 3.5 കൂടുതലും അല്ല, അത് ചിലപ്പം നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് 3 ഉള്ളെങ്കിൽ അത് ധാരാളം മതി കേട്ടോ. 3.5 വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ചെയ്തപ്പം 3.5 കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഒരു പോയിന്റ് നിങ്ങൾക്കെല്ലാം പിടി കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാണ് നമ്മുടെ ഒരു ബ്ലൗസിൻ്റെ ഭംഗി മുഴുവനും. ഒരു ബ്ലൗസിൻ്റെ ഷേപ്പ് അല്ലെ കപ്പ് ഇതെല്ലാം വൃത്തിയായിട്ടിരിക്കുന്നത് ഈ ഫ്രണ്ടിലെ മെയിൻ ടക്കിലാണ്. ഈ ടക്കും ഇത് രണ്ടും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതാണ് അതിൻ്റെ മെയിൻ ടക്ക്. ഈ ടക്ക് അനുസരിച്ചാണ് നമുക്ക് നമുക്ക് ഇത് തീരുമാനിക്കുന്നത് കണ്ടോ, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചില്ല. അതായത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കൃത്യം 4 ഉണ്ട്, ഇവിടെ നോക്കുമ്പോൾ ഇച്ചിരി 4 കഴിഞ്ഞ് ഒരു സ്വല്പം കൂടെ കൂടുതലുണ്ട്. അപ്പം ശരിക്കും ഈ ലൈൻ ഇങ്ങനായിരുന്നു വരേണ്ടത്, അങ്ങനെ നേരെയല്ല. ഇത് കണ്ടോ, ഒരു പൊടിക്ക് ഒരു ലൈൻ, ഒരു മാറ്റം ഇത്രയേ ഉണ്ടായിരുന്നു. ഇതാണ് ശരിയായ പീസ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തേരെ ടക്ക് വേണം, എത്ര ഇഞ്ച് ടക്കിട്ടാലാണ് അത് തീരുമാനിക്കുന്നത് ആ തയ്ക്കുന്ന ആളുടെ കപ്പ് സൈസിനെ അനുസരിച്ചാണ്. ആ കപ്പ് സൈസിനെ അനുസരിച്ചാണ്. അപ്പം നമുക്ക് ഇവിടെ കൊടുക്കേണ്ടത് 1.75 1.75 വെച്ചാണ്. 1.75 1.75 3.5, അത്രയും നമുക്കിതിന് കൊടുക്കണം, 1.75 വെച്ച്. അപ്പം നമുക്ക് നോക്കുക, 1.5 അല്ല 1.75 ഉണ്ട്. അപ്പം ഞാൻ 1.75 ഇവിടെ മെഷർ ചെയ്തു, അതേ 1.75 ഇവിടെയും കൊടുത്തു. അപ്പോൾ 1.75 1.75 എത്ര? ഇത് നിങ്ങൾ നോക്കിക്കേ, 3.5. കണ്ടോ, 3.5-യിലാണ് ഈ പോയിന്റ് നിൽക്കുന്നത്, 3.5. അപ്പം നമ്മൾ അത് രണ്ടും അടയാളപ്പെടുത്തി. ഇനി നമ്മുടെ പണി ഈ പോയിന്റും ഈ മുകളിലത്തെ അപ്പക്സ് പോയിന്റും കൊണ്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം. ഒന്ന്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 1 ഇഞ്ചൊന്നും ഇട്ടാലൊന്നും ആകത്തില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാം 39, 40, 41, 42 വേണ്ട 36 ആയിക്കോട്ടെ. ചിലരൊക്കെ നല്ല കപ്പുള്ളവരായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ 3.5 മിനിമം 3.5 എങ്കിലും വേണം. അതിലും കുറവാണെങ്കിൽ മാത്രമേ നമുക്ക് 3 അതിൽ താഴേക്ക് പോകാവൂ. അപ്പം മെയിൻ ഡക്കിൻ്റെ പണി കഴിഞ്ഞു. ഇനിയും നമ്മുടെ പണി ഇവിടെ ഇത് കണ്ടല്ലോ, ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ പോർഷനില്ലേ, ഈ പോർഷനിൽ നമ്മൾ 1.5 ഇഞ്ച്, കൃത്യം 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മളൊരു പോയിന്റ് കണ്ടെത്തുന്നു. അതേപോലെ തന്നെ ഇവിടെ കണ്ടെത്തണമെങ്കിൽ നമുക്ക് അതിന് മുമ്പ് വേറൊരു പണിയുണ്ട്. അപ്പോൾ ഈ പോയിന്റ് ഇവിടെ നിൽക്കട്ടെ. ഇനിയും നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ വീതി എന്തേരെ വേണം നമ്മൾ തീരുമാനിക്കാൻ പോവാം. അത് നിങ്ങൾ നോക്കിക്കേ, എത്ര ആയിരുന്നു നമ്മുടെ ബ്ലൗസിൻ്റെ അടിവണ്ണം? 32. 32-ൻ്റെ 1/4 പറയുന്നത് എത്ര ആയിരുന്നു? 8. അപ്പം ശരിക്കും നമുക്ക് അടിവണ്ണം വേണ്ടത് എത്രയാണ്? 8. ഇവിടെ സംശയം എന്തെങ്കിലും ഉണ്ടോ? സാരി ബ്ലൗസിൻ്റെ അടിവണ്ണം 8 എന്നുള്ളത് ഞാൻ 8 രേഖപ്പെടുത്തി. ഇനി നമുക്ക് ഇത് നമ്മളിങ്ങനെ അടിച്ചും അങ്ങ് അകത്തോട്ട് പോവുകയല്ലേ. അപ്പം ഈ 3.75 ദൂരവും നമുക്ക് എക്സ്ട്രാ ഇനിയും കിട്ടണ്ടേ? ആ 3.75 നമ്മളിവിടെ അടയാളപ്പെടുത്തി. നമുക്ക് ഈ ലൈൻ അങ്ങോട്ട് തുടർച്ചയായിട്ട് വരച്ചു വിടാം. നമുക്ക് ഇവിടുന്ന് എത്ര വേണം? 3. എനിക്ക് പിന്നെ എഴുന്നേറ്റ് പോകേണ്ടി വന്നു, എന്നാ ചെയ്യാനാ, സാരമില്ല. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, നമ്മുടെ ബ്ലൗസിൻ്റെ അടിവണ്ണം 32, അതിൻ്റെ 1/4 എത്ര ആയിരുന്നു? 8. ഈ നമ്മളെടുത്ത ടക്കെന്ന് പറയുന്നത് അത് കഴിഞ്ഞ് ഇതേണ്ട 3.75, അതും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ, സീം അലവൻസ്, അത് കൃത്യം 1.5. അപ്പം വളരെ ഷാർപ്പാണ്, നമ്മളൊരു ഊഹം കണ്ടു ഇട്ടതാണ്, ഞാൻ അളന്നുപോലെ നോക്കിയില്ല. അപ്പം വളരെ കറക്റ്റായിട്ട് നമുക്ക് ഇത്രയും വരെ വേണം. ഇനി ഇവിടം വരെ നമ്മൾ ബാക്ക് പാർട്ട് വെച്ച് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റ് വണ്ണമാണ്. ഇവിടെ ഒരു ടക്ക് വരത്തില്ലേ, ഇവിടെ ഒരു ടക്ക് വരും, അതൊരു 3/4 ഇഞ്ച് പോകും. അതുകൊണ്ട് നമ്മൾ ആ 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ എടുക്കുന്നു. മുക്കാലെന്നുള്ളത് 1 ഇഞ്ച് ഇവിടെ എക്സ്ട്രാ, 1.5 ഇഞ്ച് വേണ്ട, 1 ഇഞ്ച് മതി. ഒന്നര എടുത്താൽ അവിടെ കിടക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതങ്ങ് യോജിപ്പിച്ചേക്കാം. ഇതും ഈ അവസാനത്തെ ലൈനും ഇവനെ യോജിപ്പിക്കുന്നു. അതുപോലെ തയ്യൽ തുമ്പ് വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിനെ നമ്മൾ യോജിപ്പിച്ചു. ഇനി നമുക്ക്, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു, 1.5 ഇഞ്ച് ഞാൻ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് എടുത്തു, ഇവിടെയും 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി, കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 1.5 ഇഞ്ചിൽ നിന്നും നമ്മുടെ ഈ ടക്കില്ലേ, ടക്കിൻ്റെ ഈ പോയിന്റിലേക്ക് നമുക്കിങ്ങനെ ചെറുതായിട്ട് ഒന്ന് കൂട്ടിച്ചേർക്കാം, ഒരു ചെറിയ വളവിൽ കൂട്ടിച്ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ അകത്തോട്ട് കയറി പോകണ്ട, ഇങ്ങനെ തന്നെ പോകട്ടെ. ഇവിടുന്ന് നമുക്ക് ഈ ലൈൻ ഇങ്ങനെ ഇങ്ങനെ വന്ന് എവിടം വരെ വരാം, ഇവിടം വരെ വരാം, കണ്ടല്ലോ, ഇവിടം വരെ വരാം. ഇനി വേറൊരു ചെറിയ കാര്യം പറയാം. നല്ല ചിലർക്ക് നമ്മുടെ സാധാരണ ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരാളുടെ സൈസിനെ അപേക്ഷിച്ച് അതിനേക്കാൾ കൂടുതൽ ബ്രസ്റ്റുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരും ഇച്ചിരി പ്രായം ചെന്നവരുമാണെങ്കിൽ നമുക്ക് ഈ ടക്ക് മാത്രം പോരാ, നമുക്ക് ഈ ഇവിടെ ഇല്ലേ, ഇവിടെ ഒരു 1/4 ഇഞ്ച് ഒരു 1/2 ഇഞ്ച് തുണി വേണമെങ്കിൽ ഇങ്ങനെ ചേർക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് കൊടുക്കാം. നിർബന്ധമില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി അത് തയ്ക്കുന്നെങ്കിൽ, ഇച്ചിരി പ്രായമായ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ, നമ്മളെല്ലാം അമ്മയും വല്യമ്മയൊക്കെ അവിടെ പ്രായമാണ് എങ്കിൽ പോലും അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി നമുക്കിങ്ങനെ ഇച്ചിരി ആഡ് ചെയ്യാം. ഇപ്പം എനിക്ക് ചേർക്കുന്നില്ല, അപ്പം ഇങ്ങനെ നോക്കുക. ഇത്രയും മനസ്സിലായി. ഇനി നമ്മളുടെ അടുത്ത 3 ടക്കുകൾ നമുക്കുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നാണ് ഒരു ടക്ക് വരാൻ പോകുന്നത്. അത് 2 ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ഈ പോയിന്റിൽ നിന്ന് നേരെ 1.5 ഇഞ്ച് മാറ്റി ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്വല്പം ഒരു 1/2 ഇഞ്ച് താത്തിട്ട് 1.5 ഇഞ്ചിൽ വേണമെങ്കിലും മാർക്ക് ചെയ്യാം. അത് എങ്ങനെ ചെയ്താലും ഒരു കുഴപ്പവുമില്ല. ഇതിന് നേരെയും ചെയ്യാം, ഒരു സ്വല്പം ഒരു 1/2 ഇഞ്ച് താത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഈ പോയിന്റ് കൊടുക്കാം. പക്ഷേ എത്ര അകലം വേണം? 1.5 ഇഞ്ച് അകലം വേണം. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഇനിയും നമുക്കിവിടെ 1/2 ഇഞ്ച് മതി മൊത്തം കേട്ടോ. രണ്ട് ഭാഗത്തൂടെ കൂട്ടി 1/2 ഇഞ്ച് മതി. അപ്പോൾ എന്നാ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയേ, പൊടിക്കേ ഉള്ളൂ അല്ലേ? ഇത് 1/2 ഇഞ്ചെന്ന് പറയുന്നത്. അപ്പം പിന്നെ ഒരു കുഞ്ഞ് കുഞ്ഞ് ലൈൻ ചേർക്കാനുള്ളതേ ഉള്ളൂ, ചെറുതായിട്ട്. ഒന്നും വരയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. നിങ്ങളെല്ലാം പഠിച്ചൊക്കെ തയ്ച്ചൊരു 3-4-5 ബ്ലൗസൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചിരിക്കും, ഓ ഇനി എന്നാ വരയ്ക്കാനാ, ഇതൊന്നും ആരും വരയ്ക്കാറില്ല, തയ്ച്ച് സ്ഥിരം തയ്ക്കുന്നവർ വരയ്ക്കാറേ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ വരച്ചു. ഈ പോയിൻ്റ് വേണമെങ്കിൽ നമുക്കിപ്പം ചെയ്യാം, പക്ഷേ എനിക്കെപ്പോഴും കംഫർട്ട് തയ്ക്കാനെടുക്കുമ്പോഴാണ്. തയ്ക്കാനായിട്ട് ഞാനിതെടുത്ത് ഇങ്ങനെ ഈ ടക്ക് പിടിച്ച് കഴിയുമ്പോഴേ ഓൾറെഡി ഇവിടുന്ന് ഈ ലൈനിങ് ഫോം ചെയ്യും. അപ്പം നമ്മൾ ഇവിടുന്നൊരു മനസ്സിൽ ഒരു ഒന്നര അല്ലെ 1.75 അകലം കൊടുത്തോണ്ട് ഇവിടെ നിന്ന് അത് കൊടുക്കും. വേണേൽ നമുക്ക് ഇവിടുന്ന് ഇപ്പം അങ്ങ് ഉണ്ടോ ഈ ലൈനാ ഇങ്ങനെ നമുക്ക് വേണേൽ പിടിക്കാം. ഇത് കണ്ടോ, ഈ പോകുന്ന ടക്കിൻ്റെ ഈ ലൈനില്ലേ, ഇത് കണ്ടോ ഈ ലൈൻ, ഈ ലൈനിന് പാരലായിട്ട് സ്കെയിൽ പിടിച്ചാൽ മതി. ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെ പിടിച്ചാൽ കിട്ടുന്നത് ഇവിടുന്ന് വരച്ചാൽ കറക്റ്റായിരിക്കും. അങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താം. ഇവിടെ ഞാൻ ഇടുന്നത് അര ഇഞ്ച് വീതമാണ്, അര ഇഞ്ച് വീതം. അപ്പോൾ അര ഇഞ്ചും അര ഇഞ്ചും എന്ന് പറയുമ്പോൾ 1 ഇഞ്ച് വരും. അപ്പോൾ ഇവിടെയും വരും, ഇവിടെയും വരും. നമുക്ക് അതും ഈ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. നമുക്ക് നോക്കാവേ. ഇത് നമുക്ക് ഈ ടക്ക് തയ്ക്കുമ്പോൾ ഇത് ഫോം ചെയ്ത് വരുന്ന ഇവിടെ ആണോ നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞു, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കഴുത്തായി, ഇത് ചെയ്തു, ഇതും കയറ്റി വെട്ടി, ഇതും വെട്ടി, എല്ലാം കഴിഞ്ഞു. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞു കലാപരിപാടി ചെയ്യാം. ഇവിടെ ഇല്ലേ ഈ അവസാന ഭാഗം, ഇതൊരു കാലിഞ്ച് നമുക്കിങ്ങനെ ഈ വര ഇച്ചിരി താഴോട്ട് താഴ്ത്ത് വെട്ടാം. ഈ ആംഹോളിൻ്റെ വര, ഇത് ഈ ലൈൻ നമുക്കൊരു കാലിഞ്ച് ഇവിടെ വരുമ്പം താഴേക്ക് താഴ്ത്തി വെട്ടാം. ബാക്കിയൊന്നുമില്ല. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഒരു കാലിഞ്ച് എനിക്ക് പോയിട്ടുണ്ട് കഴുത്തിൻ്റെ, കണ്ടോ? അത് പൊക്കോട്ടെ, അത് ഏച്ചു പിടിപ്പിച്ചില്ലേലും കുഴപ്പമില്ല, കഴുത്ത് നല്ല ഇറുകി നിന്നോളുകയും ചെയ്യും, കുഴപ്പമില്ല. അപ്പം നമുക്കിത് വെട്ടിയെടുക്കാം. ഇത് വെട്ടാം. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടാതിരിക്കുകയായിരുന്നെങ്കിൽ, ഇവിടെ തുടങ്ങുകയാണെങ്കിൽ ഇത് കണ്ടിന്യൂവേഷൻ നമുക്ക് കിട്ടിയേനെ. അതുകൊണ്ട് ഞാൻ സാരമില്ല, ലൈനിങ് അല്ലേ, മറ്റേ തുണി കാണും. അപ്പം ഞാൻ വെട്ടുവാണേ, നോക്കിക്കോണേ. ഇത് കണ്ടോ, ഈ ചെരുവ് ചെരിച്ച് വെട്ടി. ഇനി നമുക്ക് ഇത് കണ്ടല്ലോ, എനിക്കിത് വേണ്ട, ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് നമ്മുടെ സാരി ബ്ലൗസ് റെഡി. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഇതിലില്ലല്ലോ, അതിന് വേണ്ടി നമുക്ക് ഈ നമുക്കുണ്ടല്ലോ ഈ പീസിനെ ഈ പീസിലോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാവേ. കറക്റ്റായിരിക്കണേ, കഴുത്തൊക്കെ കറക്റ്റ് കീറ് കീറ് കറക്റ്റായിരിക്കണം. എല്ലാം നോക്കണേ. ഇത് കണ്ടോ, കറക്റ്റായില്ലേ? നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കാണാമല്ലോ, വന്നില്ലേ? ഇനി വേണം നമുക്കിതൊന്ന് കാണാവുന്ന പോലെ ഒന്ന് കറപ്പിച്ച് നമുക്ക് ഈ 3 പോയിൻറ്റും ഒന്ന് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി ഇന്ന് തീർന്നു. അപ്പോൾ വീണ്ടും നാളെ കാണാം. Tata, bye bye, okay, see you.